Hello friends, welcome to our new video. ഇന്ന് അങ്ങനെ നമ്മൾ മജ്മയെല്ലാം കണ്ട് മജ്മയിലെ യാത്ര ഭയങ്കര ഫ്ലോപ്പായി പോയെങ്കിലും നമ്മൾ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് മദീന വഴി യാമ്പുവിലേക്ക് തിരിക്കാൻ. അങ്ങനെ മദീനയിൽ ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, എങ്കിലും ഞങ്ങൾ പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. അങ്ങനെ നമ്മൾ യാമ്പുവിലേക്കും തിരിക്കുകയാണ് ഗൈസ്. പോകുന്ന വഴിക്ക് ഒത്തിരി ഒത്തിരി കാലാവസ്ഥ വളരെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അങ്ങനെ പല പല കാഴ്ചകളും കണ്ട് പല വിജനമായ സ്ഥലങ്ങളും കണ്ട് നമ്മളിതാ മദീനയിലേക്കുള്ള യാത്രയിലാണ്.
ആ ലൈറ്റ് ഇതായിട്ട് വരാൻ കേട്ടാ.
ഏകദേശം വൈകുന്നേരം ഒരു 5 മണി 5:30 ആയപ്പോഴത്തേക്ക് നമ്മൾ മദീനയിൽ എത്തിച്ചേർന്നു.
എടുക്കുമ്പോ വൈറ്റ് പറത്തലുണ്ട് വിഷയമുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് രാത്രി നമുക്ക് എല്ലാം പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ മദീനത്ത് ഒരു റൂമെടുത്ത് മദീനത്ത് സ്റ്റേ ചെയ്തു.
അല്ല, അതല്ല, പറയുന്ന മതി, ഓഫ് ചെയ്തോ.
അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നേരെ നമ്മൾ വീണ്ടും വിട്ടു. മദീനയിൽ നിന്ന് നമ്മൾ യാമ്പുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മദീന വളരെ നല്ലൊരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ശാന്തതയോടുകൂടിയുള്ള നല്ല ഒത്തിരി മലകളും ഒത്തിരി കാണാനെല്ലാം ഉണ്ട്. നമ്മൾ മജ്മയിൽ ഒത്തിരി പ്രതീക്ഷയോടുകൂടിയായിരുന്നു പോയത്, ഒത്തിരി കാണാനുണ്ടാവും. പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല ഫ്രണ്ട്സ്. അത് കാരണം കൊണ്ട് കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെ അങ്ങനെ
കറുപ്പുണ്ട് സീസൺ ഇതാണ് ഗൈസ് യാമ്പു. യാമ്പു ഒരു കൊച്ചു ഗ്രാമമാണ് ഗൈസ്.
തിരിച്ചത്. യാമ്പൂവിൽ നമുക്കുടെ കസിൻസ് ഉണ്ട്.
ഞാൻ നമ്മൾ അപ്പൂന്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ നമ്മളിതാ ഫൈനലി യാമ്പൂവിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ യാമ്പൂവിലെ പെപ്പർ പാലസ്.
അപ്പൂന്റെ ഷോപ്പ്.
പെപ്പർ പാലസ് എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ എത്തിച്ചേർന്നത്. നമ്മുടെ റിലേറ്റീവ്സ് എല്ലാം അവിടെയാണുള്ളത്. നല്ല അങ്ങനെ
തുളസിയുടെ
പോയി കുറേ ദിവസമായിട്ട് വരണം വിചാരിക്കുന്നുണ്ട്. പിന്നെ ഡ്രസ്സൊന്നും എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു അധികം നിലാടുന്ന ഡ്രസ്സ് അതെല്ലാം വാങ്ങി. ഓക്കെ.
അങ്ങനെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അവിടുത്തെ ഹിസ്റ്റോറിക്കൽ yanbu എന്ന് പറയുന്നൊരു പ്ലേസ് ഉണ്ട്. നമ്മുടെ അപ്പൂനെയും കൂട്ടി നമ്മൾ ഹിസ്റ്റോറിക്കൽ yanbu കാണാൻ പോവാണ് ഫ്രണ്ട്സ്.
തന്നെയൊന്നുമില്ലേ?
വളരെ മനോഹരമായ ഒരു സ്ഥലമാണത്.
എവിടെ?
ഇതേ കാണുന്ന ഫ്രണ്ട് കാണും.
വാവ്.
Wow, expression.
ഞാൻ വിചാരിച്ചു ഇപ്പുറത്തെ സൈഡിലായിട്ട്.
നിങ്ങളെ കാണുന്നില്ല, ഇവിടേക്ക് ഞാൻ പറയുന്നേരം വാ, മുന്നോട്ട് വരും. ഇനിയും വാ. പെണ്ണുങ്ങളെ വാ. ഇല്ലല്ലേ?
അതിനുശേഷം നമ്മൾ നേരെ പോയത് അവിടെ അടുത്തൊരു ബീച്ചുണ്ട്.
മറ്റേ സാധന അത് ഞാൻ എടുക്കാം.
ബീച്ചിൽ കുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ നല്ല ചൂടായതുകൊണ്ട്, സൗദിയിൽ ചൂടായതുകൊണ്ട് എല്ലാ ബീച്ചും വറ്റി കിടക്കുകയാണ്. പിന്നെ നല്ല അധികം ചൂടൊന്നുമില്ല. സൗദി റിയാദിലെ പോലെ അധികം ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം നമ്മളവിടെ ഇരുന്ന് ചിലവഴിച്ചത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് നമ്മളിതാ നമ്മുടെ ആപ്പുവിനെ കാണാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ആപ്പു ഇതാ അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ രാത്രിയായാലും നമ്മൾ വീണ്ടും അവിടെ ഒരു സ്പെഷ്യൽ സ്ഥലമുണ്ട്. ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മിസ്സാക്കരുതാത്തൊരു സ്ഥലമാണത്. അതാണ് നമ്മുടെ ബോട്ടിങ്ങിനായിട്ടുള്ള പ്രത്യേക സൗകര്യമുണ്ട്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല അടിപൊളിയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ നമ്മൾ എൻജോയ് ചെയ്തത് ആ ഒരു സ്ഥലത്തു നിന്നാണ്. പോകുന്ന വഴിക്കായാലും രസകരമായ കുറേ കാഴ്ചകളെല്ലാം കാണാനുണ്ട്. അങ്ങനെ എല്ലാവരും നല്ലൊരു ഹാപ്പി മൂഡിൽ തന്നെയാണുള്ളത്, എൻജോയ്മെൻറ്റിലാണുള്ളത്. കുട്ടികൾക്ക് സ്കൂൾ അടച്ചത് കൊണ്ട് ഭയങ്കര എൻജോയ്മെൻറ്റായിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ ബോട്ടിങ്. ഭയങ്കര ഒത്തിരി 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 നല്ല ഒരു കാലാവസ്ഥയാണ്. ഇപ്പോൾ ചോദിക്കും നിങ്ങളിതാരായിരിക്കുമെന്നായിരിക്കും. ഇതാണ് നമ്മുടെ അപ്പു. ഇതിനു മുമ്പ് നമ്മളൊരു ഷോർട്സ് വീഡിയോയിൽ അങ്ങനെ അപ്പുവും പ്രവാസത്തിലേക്കെന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. ഇത് പെങ്ങടെ മകനാണ്. അങ്ങനെ നമ്മളിത് അവിടെ ചെന്നിട്ടുണ്ട്.
താടി എന്തൊരു കാറ്റാ.
ഇവനെ വിളിച്ചു.
ജസ്കൈ അല്ലേ ഓടിക്കുക? ജസ്കൈ.
സീഷോർ ആയതുകൊണ്ട് നല്ലൊരു ഭയങ്കര കാറ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല.
അധികം സ്പീഡ് പോണ്ട, പേടിയാവും.
എനിക്കാണ് ഇരിക്കണം. ആടെ എന്നാ പഠിക്കണം? ഞാനവിടെ പോയി.
അങ്ങനെ ബോട്ടിങ്ങിൽ പാട്ട്, നല്ല അടിപൊളി പാട്ടുകൾ, കൂലിയിലെ പാട്ടെല്ലാം വെച്ചിട്ട് നല്ല ഡാൻസെല്ലാം കളിച്ചിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ കോപ്പി റൈറ്റിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ആ പാട്ട് നമ്മളിവിടെ ഇതിൽ കാണിക്കുന്നില്ല. പക്ഷേ എങ്ങനെയായാലും എല്ലാവരും നന്നായി എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു. നല്ല സ്പീഡിലെല്ലാം പോയി നല്ല അടിപൊളിയായിരുന്നു. ഏകദേശം ഒരു 30 മിനിറ്റ്സ് ആ ഒരു കടൽ ഫുള്ള് ചുറ്റി കാണിച്ചു തരും നമുക്ക്. അത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പറഞ്ഞറിയിക്കാനാവാത്തൊരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് കഴിയുവാണെങ്കിൽ യാമ്പൂൽ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് ഇത്. അങ്ങനെ നമ്മൾ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മൾ തിരിച്ച് പോകുന്ന എത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് മദീനയിലേക്ക് പോവുകയാണ് ഗൈസ്.
നമ്മൾ മദീനയിലേക്കുള്ള യാത്രയിലാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye. അടുത്ത വീഡിയോ മദീനയിലെ വീഡിയോ ആണ്. അപ്പോൾ ബൈ ബൈ.